Crickie Malayalam 2.0 ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ IPL mega ഓക്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? യെസ്, IPL mega auction പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋഷഭ് പന്ത് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് പോയിരിക്കുന്നു. അതെ, ഇതുവരെ IPL ഏറ്റവും ഉയർന്ന തുക ലഭിച്ച താരമായി ഋഷഭ് പന്ത് മാറിയിരിക്കുന്നു. ചരിത്രം പിറന്നിരിക്കുന്നു guys. Yes, Rishabh Pant has become the most expensive player in the history of IPL with 27 crore. അതെ, 27 എന്ന വമ്പൻ കോടി തുക കൊടുത്തുകൊണ്ടാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഋഷഭ് പന്തിനെ വാങ്ങിയിരിക്കുന്നത്. പകരം DC അദ്ദേഹത്തെ വിറ്റുകളഞ്ഞിരിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് പോസ്റ്റൊക്കെ ഇതിനോടകം തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. 2 കോടി അടിസ്ഥാന വിലയുള്ള താരത്തിനായി LSG ആണ് ആദ്യം രംഗത്തെത്തിയതും. RCB ആദ്യഘട്ടത്തിൽ തന്നെ താരത്തിനായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. 11 കോടി വരെ RCB വിളിച്ചുവെങ്കിൽ കൂടി പിന്നീട് അവരും പിന്മാറി. ഇതോടുകൂടെ SRH താരത്തിനായി രംഗത്ത് വരുന്നൊരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. സൺറൈസേഴ്സ് ഋഷഭ് പന്തിനെ സ്വന്തമാക്കുന്നതിൽ നിന്നും പിന്മാറിയപ്പോൾ 20.75 കോടി രൂപയ്ക്ക് LSG താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അവിടെ ഡൽഹി ക്യാപിറ്റൽസ് RTM option ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ LSG ഇതോടുകൂടി താരത്തിനായി 27 കോടിയുടെ ഉയർന്ന തുക പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹി ക്യാപിറ്റൽസ് പിന്മാറുകയായിരുന്നു. അതെ, DC Rishabh പന്തിനെ ക്യാപ്റ്റനെ വിട്ടുകളഞ്ഞിരിക്കുന്നു. പകരം LSG record തുക കൊടുത്തുകൊണ്ട് ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് IPL mega ഓക്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ കഴിയാതെ പോയതായിരുന്നു. കാരണം ഈ ഒരു IPL mega ഓക്ഷന്റെ തിരക്കിൽ പെട്ടുപോയതാണ്. സെഞ്ചുറി വരൾച്ചയ്ക്കും റൺ വരൾച്ചയ്ക്കും വിരാമമിട്ടുകൊണ്ട് പെർത്തിൽ വിരാട് കോഹ്ലി തന്റെ 30ാം സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. യെസ്, 143 പന്തുകളിൽ 8 ഫോറും 2 സിക്സറും പറത്തിക്കൊണ്ട് കിങ് കോഹ്ലി 100 റൺസുമായി പുറത്താകാതെ നിന്നപ്പോഴായിരുന്നു രണ്ടാം ഇന്നിംഗ്സ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 487 എന്ന വമ്പൻ സ്കോർ എടുത്തുകൊണ്ട് ടീം ഇന്ത്യ ഡിക്ലെയർ ചെയ്തത്. അതെ, ഓസീസിന് മുമ്പിൽ 534 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യവും മുന്നോട്ട് വെച്ചിരിക്കുന്നു. വിരാട് കോഹ്ലി അക്ഷരാർത്ഥത്തിൽ പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. Yes, King Kohli is back എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. PBKS 18 കോടി കൊടുത്തുകൊണ്ട് അർഷ്ദീപ് സിംഗിനെ വീണ്ടും നിലനിർത്തിയിരിക്കുകയാണ്. അതൊക്കെ എന്തൊരു അത്ഭുതകരമായിട്ടുള്ള സംഭവമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ വിശദമായിട്ട് സംസാരിക്കാമെന്ന് കരുതുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് 10.75 കോടി രൂപ കൊടുത്തുകൊണ്ട് റബാഡയെ കൊണ്ടുവന്നിരിക്കുന്നു. PBKS Shreyas അയ്യറിനെയും വമ്പൻ തുക കൊടുത്തുകൊണ്ട് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. 26.75 കോടി. അത് സെക്കൻഡ് മോസ്റ്റസ്റ്റ് ആണ്. അതെ, ഋഷഭ് പന്തിന് ശേഷം ചരിത്രം കുറിച്ചിരിക്കുന്നത് ശ്രേയസ് അയ്യരാണ്. യെസ്, പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യറിനെ 26.75 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നു. ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ കളിക്കാരനായി ശ്രേയസ് അയ്യർ മാറുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ KKRനെ കിരീടത്തിലേക്ക് നയിച്ച നായകനായിരുന്നല്ലോ ശ്രേയസ് അയ്യർ. അദ്ദേഹത്തെ 10 കോടി രൂപയുടെ അപ്പുറമുള്ളൊരു തുകയ്ക്ക് KKR തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും ഒരു രസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ എല്ലാം എല്ലാമായിരുന്ന ജോസ് ബട്ട്ലറെ ഗുജറാത്ത് ടൈറ്റൻസ് വാങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നു. ഏതായാലും most expensive buys in IPL auction history നോക്കുകയാണെങ്കിൽ ചരിത്രം കുറിച്ചിരിക്കുന്നത് ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഋഷഭ് പന്താണ്. 27 കോടി എന്ന വമ്പൻ തുകയ്ക്ക് LSG അദ്ദേഹത്തെ കൊണ്ടുവന്നപ്പോൾ തൊട്ടു പിന്നാലെ 26.75 കോടി എന്ന വലിയ തുകയ്ക്കാണ് പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യറിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
അങ്ങനെ ഒരുപാട് ത്രില്ലിംഗ് ആയിട്ടുള്ള അബ്സല്യൂട്ട്ലി സിനിമാറ്റിക് മോഡലുള്ള കാഴ്ചകൾ തന്നെയാണ് IPL mega ഓക്ഷനിൽ ആവേശകരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വഴിയെ ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യാമെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് ഇനിയും വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.